Hello, welcome to Aifer Education. നമ്മൾ യൂണിറ്റ് 2-ന്റെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് വിവിധ സെഷനുകളിലായിട്ട്. ഈ ഒരു സെഷനിൽ നമുക്ക് മഖാമാത്താണുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ പ്രിപ്പറേഷൻ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങളെ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ഐഫറിന്റെ റെപ്രസെൻറ്റേറ്റീവ് നിങ്ങൾ കോൾ ചെയ്യും, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. മഖാമാത്താണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മഖാമാത്തിൽ ബദിയുസമാൻ ഹമദാനിയും ഹരീരിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ ബദിയുസമാനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അബുൽ ഫദൽ അഹമ്മദ്, നമ്മൾ ഇബ്നുൽ അമീദിന്റേത് മുഹമ്മദ് അല്ലേ പറഞ്ഞിരുന്നത്. ഇത് അബുൽ ഫദൽ അഹമ്മദ് ആണ് ആര്? ബദിയുസമാൻ. ഓക്കെ, അൽ മറഫ് ബദിയുസമാൻ ഫി ഹമദാൻ വനഷാബിഹ, ഹമദാനിലാണ് അദ്ദേഹം ജനിക്കുകയും വളരെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തഅല്ലമൽ ഇൽമ ബിൽ ലുഗത്തൈനിൽ ഫാരിസിയ വൽ അറബിയ, അദ്ദേഹം പേർഷ്യൻ, അറബി രണ്ട് ഭാഷയും പഠിച്ചിട്ടുണ്ട്. റായിദുൽ മഖാമയുടെ ഹെഡായിട്ട് അറിയപ്പെടുന്ന ആളാരാണ്? ബദിയുസമാൻ ഹമദാനിയാണ്. വലം യത്റുക് അദീബൻ ഫി ഹമദാൻ ഇല്ല സ്തൻഫദ മാ ഇൻദ. അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹം ആ സമകാലീനരായിട്ടുള്ള സാഹിത്യകാരന്മാരൊക്കെ നിഷ്പ്രഭരാക്കിയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അല്ലെങ്കിൽ ഒരാളെ പോലും അദ്ദേഹം വെറുതെ വിട്ടിട്ടില്ല. അദ്ദേഹം അവരെന്താക്കിയിട്ടുണ്ട്? തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തോൽപ്പിച്ചിട്ടുണ്ട്. കാരണം മുഅല്ലിമുൽ അവൽ അബുൽ ഹുസൈൻ അഹമ്മദ് ബിൻ ഫാരിസ് അൽ-ലുഗവി, അഹമ്മദ് ബിൻ ഫാരിസ് എന്നിവരാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത്. ഇന്തമാ അദറക സാനിയ വൽ ഇശ്രീന മിൻ ഉമരി, 22 വയസ്സായ സമയത്ത് തറക്ക ബൽദതുഹു, നാട് വിട്ടുപോയി. വഖാമ ബിറൈ, എന്നിട്ട് അവിടെ താമസിച്ചത് റയ്യിൽ. ഫത്തസല ബി സാഹിബ് ബിൻ ഉബാദ്, ആരുമായിട്ട് ബന്ധപ്പെട്ടു? സാഹിബ് ബിൻ ഉബാദുമായിട്ട് കണക്ഷൻ ഉണ്ടായി. ഓക്കെ, സാഹിബ് ഇബ്നുൽ അമീദുമായിട്ടാണ് കണക്ഷൻ, ബദീസമാനി സാഹിബിനുമായിട്ടാണ് ബന്ധം. വലസിമ ദാറ കുതുബിഹി വതദറബ അലാ ഉസ്ലൂബിഹി ഫി തസ്തീഅ വത്തൻമീഖ്. അതിൽ അദ്ദേഹം എന്തായിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ ശൈലിയിലൊക്കെ അദ്ദേഹം കൂടുതൽ മികച്ചുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇങ്ങനെ വായിച്ചു. നമ്മുടെ സാഹിബ് ഉബാദിന്റെ അവിടെ നിന്ന് ഒരുപാട് വായനയൊക്കെ നടത്തി അദ്ദേഹം കൂടുതൽ നല്ലൊരു ശൈലി വികസിപ്പിച്ചു. ആദരല സാഹിബ് ഉബാദ് ഫസ്ദാദ് മിൻ മആരിഫി, അദ്ദേഹം സാഹിബ് ഉബാദിന്റെ അടുത്ത് നിന്നാണ് ഒരുപാട് വിജ്ഞാനീയങ്ങൾ എന്താകുന്നത്, കരസ്ഥമാക്കുന്നത്. അപ്പൊ സാഹിബ് ഉബാദിന്റെ സഹവാസം ബദിയുസമാൻ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. സുമ്മ ഖസദ ജുർജാൻ ഹൈത്തു തസല ബി ഉലമാഇൽ ഇസ്മായിലി, പിന്നെ ഇസ്മായിലികളുമായി ഉള്ള പണ്ഡിതന്മാരുമായിട്ട് അദ്ദേഹം ജുർജാനിൽ വെച്ചാണ് ബന്ധം സ്ഥാപിക്കുന്നത്. വഖ്തസ ബി അബി സയ്യിദ് മുഹമ്മദ് ബിൻ മൻസൂർ, പ്രത്യേകിച്ചും ആരുമായിട്ട്? അബൂ സയ്യിദ് മുഹമ്മദുമായിട്ട്. വഖഫ അലാ മദ്ഹബിൽ ബാത്തിനി, അദ്ദേഹം ബാത്തിനി മദ്ഹബിന്റെ ആളായിരുന്നു. സുമ്മ ഇന്തഖല നൈസാബൂർ, ആ ജുർജാനിൽ നിന്ന് അദ്ദേഹം എവിടേക്ക് പോയി? നൈസാബൂറിലേക്ക് പോയി. അവിടെ അദ്ദേഹം എത്തുന്നത് 992 ആണ്. അവിടെ വെച്ചിട്ട് മാരിക്ക അദബിയ സാഹിത്യ യുദ്ധം നടന്നു. ഷദീദ അബൂബക്കർ അൽ ഖവാരിസ്മി, ഖവാരിസ്മിയുമായിട്ട് വളരെ ശക്തമായ യുദ്ധം നടന്നു. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു ആര്? അബൂബക്കർ ഖവാരിസ്മി എന്ന് പറയുന്നവർ. അപ്പൊ അവരുമായിട്ടുള്ള സംഘട്ടനം ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നത് ഈ ഒരു സമയത്താണ്. സുമ്മന്തഖല നൈസാബൂർ, പിന്നെ അദ്ദേഹം നൈസാബൂറിലേക്ക് 382 പോയി. അവിടെ വെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? 400 അല്ലെ, അർബൗമിയ മഖാമ, 400 മഖാമ എഴുതിയിട്ടുണ്ട്. സുമ്മ ജറത്ത് മുനാദറാത്തുൻ ബൈനഹു വബൈനൽ ഖവാരിസ്മി. ഇത് രണ്ട് റിവായത്തായിട്ട് പറഞ്ഞു. അവിടെ സന 992 എന്ന് പറയുന്നത് ക്രിസ്തു വർഷമാണ്, 382 എന്ന് പറയുന്നത് ഹിജ്റ വർഷമാണ്. അപ്പോൾ ഖവാരിസുമായിട്ട് അദ്ദേഹത്തിന് അവിടെ വെച്ച് സാഹിത്യപരമായ പ്രശ്നങ്ങളുണ്ടായി. അഖീറൻ ഖസ്ദ ഹറ, അവസാനം അദ്ദേഹം ഹറാത്തിലേക്ക് പോയി. അതെവിടെയാണ്? ഖുറാസാനിലെ ഒരു നഗരമാണ് ഹറാത്ത് എന്ന് പറയുന്നത്. വമാത ബിഹാ, അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. വഖീല ഇന്നഹു മാത മസ്മൂമൻ, അദ്ദേഹം വിഷം ഏറ്റു മരിക്കുകയാണ്. വഖീല ബൽ മാത ബിദാഇ സക്ത, അല്ല അദ്ദേഹം സൈലന്റ് അറ്റാക്ക് ആയിട്ട് മരിക്കുകയാണ്. വദുഫിന ഹയ്യന, അങ്ങനെ അത് മരിച്ചു എന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ ജീവനോടെ മറവ് ചെയ്തു. ഫഅഫാഖ, അദ്ദേഹത്തിന് ബോധം തുടങ്ങി. വസമിഅ സൗതഹു ബില്ലൈൽ, രാത്രി അദ്ദേഹത്തിന്റെ ശബ്ദമൊക്കെ കേട്ടു. വനബശു അലൈഹി, ഖബർ മാന്തി. വജദൂഹു ഖദ് മാത ഖാബിദൻ അലാ ലഹിയതിഹി മിൻ ഹൗലിൽ ഖബർ, ഖബറിന്റെ ഭീതി കാരണമായിരിക്കാം അദ്ദേഹം താടി ഇങ്ങനെ പിടിച്ച് ആ സമയം അവര് ഖബറൊക്കെ മാന്തിയ സമയത്ത് അദ്ദേഹം മരിച്ചതായിട്ട് തന്നെയാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. حدث التاريخ أنه كان ينظر في أوراق من كتاب لم يعرفه نظرة واحدة ثم يؤدي ما فيها لا يخرم منه حرفا. അദ്ദേഹം കിതാബിന്റെ താളുകളിലേക്ക് നോക്കും. അദ്ദേഹം നേരത്തെ കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് അദ്ദേഹം നോക്കിയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അതിലൊരു ഹർഫ് പോലും വിടാതെ അദ്ദേഹത്തിന് മനപ്പാടായിരിക്കും, അല്ലെങ്കിൽ പിന്നീട് അദ്ദേഹം പറഞ്ഞുതരും. അങ്ങനെ വളരെ ഓർമ്മശക്തി കൂടുതലായിട്ടുള്ള ഒരാളായിരുന്നു ബദിയുസ്സമാൻ ഹമദാനി എന്ന് പറയുന്നവർ. وربما ابتدأ بآخر سطر من الرسالة وانتهى بها إلى أولها فيخرجها بلفظ مرتبط ومعنى متسق. അദ്ദേഹം അവസാനത്തെ വരിയിൽ നിന്ന് തുടങ്ങും, എന്നിട്ട് ആദ്യത്തേലേക്ക് ഒരു ക്രമരഹിതവും ആവാതെ കൃത്യമായിട്ട് അവസാനത്തിൽ നിന്ന് തുടക്കത്തിലേക്ക് അദ്ദേഹം എന്താകുമായിരുന്നു? രചന റിസാല നിർവഹിക്കത്ത് നടത്താറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബത്തലു മഖാമാത്ത്, മഖാമയുടെ ഹീറോ അബുൽ ഫത്ത് ഇസ്കന്ദരിയാണ്. ഈ മഖാമക്കൊരു ഹീറോയും ഒരു റാവിയും ഒക്കെ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ റാവി ഈസബിന് ഹിഷാമാണ്. അദ്ദേഹത്തിന്റെ മഖാമാത്തുകൾ 51, 52, 3 അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോ ഹീറോ അല്ലേ, ബദ് തുടങ്ങിയ ആളാരാണ്? തുടങ്ങിയ ആള് ബദീ അല്ലേ, തുടക്കക്കാരൻ. അപ്പൊ അബുൽ ഫത്ത്. രണ്ട് റാവിയുണ്ട്. ഹരീരിയുടെ റാവി നമുക്ക് വേറെ പഠിക്കാനുണ്ട്, മത്തലൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ്. ഹീറോ തുടങ്ങിയ ആളാരാണ്? തുടക്കം ഫത്തഹിലെ ആരാണ്? ബദീഉസ്സമാൻ. അപ്പൊ ബദീഉസ്സമാന്റെ ഫത്തിലാണ് അബുൽ ഫത്തഹ്. റാവി ആരാണ്? ബദീ ഐന് ആരെ പേരിലുള്ളത്? ബദീയിലാണുള്ളത്. ഹാരിസ് എന്ന് പറഞ്ഞിട്ട് ഹരീരിയുടേത് വേറെ വരാണ്ട്, അത് ആണ് ഹരീരി ഹാരിസ്. ഇത് ഈസ ബദീ. അപ്പൊ ഐന് വരുന്നത് ബദീയിലാണ്, ബദീന്റെ റാവിയാണ് ഈസ. പിന്നെ അദ്ദേഹത്തിന്റെ മക്കാമകൾ ഇതെന്താ എങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്? 53 എന്നാണ് ആര് പറയുന്നത്? സയ്യാത്ത് പറയുന്നത് അല്ലെ? സയ്യാത്ത് 53 എന്നാണ് എൻ്റെ ഓർമ്മ. 52 എന്നാണ് ആര് പറയുന്നത്? ഫാഹൂരി പറയുന്നത്. 51 എന്നാണ് ഷൗഖി പറയുന്നത്. ഷൗഖി ലൈഫിനെ നോക്കിയാൽ കാണാം 45 ഒരു തവണ എഴുതി, പിന്നീട് 5 എണ്ണം എഴുതി, പിന്നീട് 1 എഴുതി എന്ന ആ രൂപത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 51 എന്നുള്ളതാണ് ഷൗക്കിയുടെ അൽ ഫന്നു വൽ മഖാമ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഒരു ഗ്രന്ഥത്തിലെ വരികൾ എടുത്തു നോക്കിയാൽ നമുക്ക് ഷൗക്കിയുടെ അഭിപ്രായ പ്രകാരം 51 മഖാമയാണ് ബദീഉസ്സമാനുള്ളത് എന്നുള്ളതാണ് നമുക്ക് ആ ഒരു കാൽക്കുലേഷൻ വഴി കിട്ടുക. ബാക്കിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ 53, 52 അങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. 400 എണ്ണം എഴുതി അതിൽ നിന്ന് ലം യഅ്സുറു, അവർ കണ്ണ് എത്തിയിട്ടില്ല, അവരുടെ കണ്ണെത്തിയിട്ടുള്ളത്, ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ലഭ്യമായിട്ടുള്ളത് എത്രയാണ്? 51, 52, 53 ഒക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് ബദീഉസ്സമാൻ ഹമദാനിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മക്കാമകൾ മക്കാമ ഹെർസിയ, മക്കാമ മുദീരിയ, ഹംദിയ, മുലൂക്കിയ, ബസരിയ, ബുഖാരിയ, മജായിയ, ആസാദിയ, അങ്ങനെ ഒരുപാട് മക്കാമകൾ ആർക്കുണ്ട്? നമ്മുടെ ബദീഉസ്സമാൻ ഹമദാനിക്കുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബദീഉസ്സമാനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അദ്ദേഹം 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. വളരെ ചുരുങ്ങിയ കാലമല്ലേ, കൂടുതൽ വർഷമല്ല, 40 വർഷം മറ്റേ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വളരെ ചെറിയ കാലയളവ് മാത്രം ജീവിച്ചിട്ടുള്ള ബദീ എന്ന് പറയുന്ന പേരിനെ അന്വർത്ഥമാക്കിയിട്ടുള്ള ഈ പുതിയ ഒരു ശൈലി മഖാമകൾ ഒക്കെ കൊണ്ടുവന്ന് അറബി സാഹിത്യ മേഖലയെ ഒരു വ്യത്യസ്ത രീതിയിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു അദീബാണ് ബദീഉസ്സമാൻ ഹമദാനി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ യൂണിറ്റ് 2-ലെ മഖാമയിലെ ആദ്യത്തെ ആള് ബദീഉസ്സമാൻ ഹമദാനിയാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറയുവാനുള്ളത്. ഒരിക്കൽ കൂടി നിങ്ങൾ ഈ ഡിസംബറിന്റെ എക്സാമിന് വളരെ നല്ലൊരു പ്രിപ്പറേഷനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഐഫറിന്ന് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഐഫറിൽ ജോയിൻ ചെയ്യാനുള്ള JRF track ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരവും ഉണ്ടാകും. Thank you.